അല്ലാ മാഷാ അല്ലാ.
അവിടെ എല്ലാരും വന്നിട്ട് തിരക്ക് വെക്കാണ്ട്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്, ഈദ് മുബാറക് പോകും.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എന്റെ വക ഹാപ്പി ബലി പെരുന്നാൾ ആശംസകൾ.
യാമിക്കുട്ടിയുടെ വകയും യാമിക്കുട്ടിക്ക് ഈദ് മുബാറക്കായിട്ടുള്ള ജിമേ പോയിട്ട് വാ.
പോയി കുളിക്കടി.
അപ്പോൾ ഇതാ പതിവ് പോലെ ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി. ഞാൻ അതിന് ശേഷം ഒരുങ്ങി. ഇതാ യാമിക്കുട്ടി നീച്ച് ഓളെ കുളിപ്പിച്ച് ഒരുക്കിയിട്ടില്ല, ഓളെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരുക്കി. ഓൾക്ക് പഴം മാട്ടിയതൊക്കെ കൊടുത്ത് അല്ലേ എല്ലാരോടും ഈദ് മുബാറക്ക് പറഞ്ഞ, ഈദ് മുബാറക്ക് പറഞ്ഞ എല്ലാരോടും. മൈലാഞ്ചിയൊക്കെ കാണിച്ചിട്ട് യാമിക്കുട്ടീന്റെ മൈലാഞ്ചി കിട്ടത്തില്ല കേട്ടോ. പക്ഷെ കട്ടി ആ കൈയിട്ട് പ്രതീക്ഷിച്ച പോലെ തോന്നില്ല. എനിക്ക് തൊപ്പിയൊക്കെ ഇട്ടെടുത്തിട്ട് അങ്ങനെയൊക്കെ ഒരു സ്റ്റൈലാക്കണം എന്നായിരുന്നു. ഇപ്പൊ ഇതാ യാമിക്കുട്ടിക്കും എനിക്ക് ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഇതാണ് യാമിക്കുട്ടിന്റെ ഡ്രസ്സ്. എപ്പോഴും നിങ്ങൾ സ്റ്റിച്ചിങ് വീഡിയോ ചോദിക്കും, ഞാൻ പിന്നെ കാണിച്ചു തരാം പിന്നെ കാണിച്ചു തരാം എന്ന് പറയും. ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങട്ടെ ഇൻഷാ അല്ലാ. ഈ എടാകൂടത്തിരുന്നിട്ട് ഇതാ ഇവിടെ നിന്നിട്ടൊക്കെ തയ്ച്ചിരുന്നു കേട്ടോ. മാറ്റാ ഇതാ മാച്ച് ട്രൗസർ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ യാമിക്കുട്ടിക്ക് വള വാങ്ങിച്ചിട്ടുണ്ട്. മുടിയിൽ ഇത് വെക്കണം എന്നാ വിചാരിക്കുന്നു കേട്ടോ. ഇത് റെന അവൾക്ക് കൊടുത്തയച്ച ചെരുപ്പാണ് കേട്ടോ. ചെരുപ്പ് ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഈ ചെരുപ്പ് ഇട്ട് കൊടുക്കണം. ഒരുങ്ങ എല്ലാരും കാണുന്ന യാമിക്കുട്ടി കുപ്പായിടാത്തെ. ആദ്യം നമുക്ക് ചൊച്ചോലിടാം. ചൊച്ചോലി. ആ പുത്തൻ കുപ്പായി. ഓ നല്ല രസമുണ്ടെടി, നല്ല രസമുണ്ട് മാമിക്കുട്ടി കുപ്പായി, നല്ല രസമുണ്ടെടി. ഇഷ്ടപ്പെട്ട വള ഇഷ്ടപ്പെട്ടു, അൽഹംദുലില്ലാ. വളന്നിപ്പ അങ്ങനെ മോഡലായിട്ട് ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ വള ഇട്ട് കൊടുക്കുക അങ്ങനെ ആയിട്ടൊന്നും അല്ല കേട്ടോ. എനിക്ക് പെരുന്നാളായപ്പോ പെൺകുട്ടിയല്ലേ, അപ്പൊ അവൾക്ക് വള ഇട്ട് കൊടുക്കണം എന്നൊരാഗ്രഹം. അപ്പൊ അങ്ങനെ മേടിച്ചാട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ കുറച്ച് പ്രായമൊക്കെ ആയ ആളാവുകൊണ്ട് ഈ കുട്ടീനെ നാടൻ രീതിയിൽ ഒരുക്കാൻ പാപ ആ കുട്ടിയുടെ അവസ്ഥ. പെരുന്നാളൊക്കെ ആകുമ്പോ വള, മൈലാഞ്ചി, പുതിയ ഡ്രസ്സ് ഒക്കെ ഒരു രസമല്ലേ. എന്റെ ഒരു ഇഷ്ടം. ഓല് വലുതായ പിന്നെ ഓരോ ഇഷ്ടങ്ങളല്ലേ. ഞാൻ ദീദി കൊടുത്തയച്ചതാ യാമിക്കുട്ടിക്ക് ചെരുപ്പ്, നല്ല ചെരുപ്പ്. അപ്പൊ ഇതാ യാമിക്കുട്ടി ഒരുങ്ങി സുന്ദരിയായി പെരുന്നാൾ കുട്ടിയായല്ലോ. യാമിക്കുട്ടിയുടെ മുടിയൊക്കെ വലുതായിട്ട് ഈ വെട്ടില്ല ചേട്ടാ. അപ്പൊ ഈ ഒരു സമയത്ത് ഒരു ക്ഷീണം പോലെയൊക്കെ കുട്ടികൾക്കില്ലേ, ഇങ്ങനെ ഒരു മുടി ഇങ്ങനെ വന്നു കഴിഞ്ഞാല്. അപ്പൊ മുടി കെട്ടി ഇതാ വളയൊക്കെ ഇട്ട് വളയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ വളയൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങള് വന്നോ? അപ്പൊ വന്നു, പപ്പു വന്നു, പപ്പു പള്ളിന്നാ നിങ്ങൾക്ക് യാമിക്കുട്ടി വളയൊക്കെ ഇട്ടിട്ട്
എവിടെ? അല്ലാ മാഷാ അല്ലാ. ഈദ് മുബാറക്, ഈദ് മുബാറക്. ഉമ്മാ. നമുക്ക് പോണ്ടേ, ടാറ്റ പോണ്ടേ?
ഞാൻ എന്റെ കുപ്പായം കാണിച്ചു കൊടുക്കാം കേട്ടോ. കാണിച്ചു കൊടുക്കാൻ മാത്രമൊന്നുമില്ല. അപ്പൊ ഇതിന് പോവാ നമുക്ക്. ഞങ്ങള് പിന്നെ ഞങ്ങളെ പെരുന്നാളൊന്നും ഇവിടെ അല്ല കേട്ടോ. ഇന്ന് ഉമ്മാടെ അവിടെയാണ് പെരുന്നാൾ, ഉമ്മാടെ ഇപ്പാടെ അവിടെ അല്ലേ. ചെറിയ അനിയന്റെ വീട്ടിലാണ് ഇന്നത്തെ പെരുന്നാൾ ആഘോഷം. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അന്നുണ്ടായിരുന്നില്ലേ ഒരു മലപ്പുറം പെരുന്നാൾ, നല്ല റോസാപ്പൂക്കളൊക്കെ ആയിട്ടുള്ള പെരുന്നാൾ കുപ്പായ കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, അതാ കൈൻ്റെ അറ്റത്ത് ഇങ്ങനെ എലാസ്റ്റിക് ഉണ്ട്. പിന്നെ അതാ കഴുത്തിൽ ഇങ്ങനെ ഞെറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സിബ്, പിന്നെ അതാ ഇങ്ങനെ ഫുൾ ലെങ്ത് ആയിട്ടുള്ള സാധാരണ. അപ്പൊ എൻ്റെ അമ്മിക്കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും കാണിച്ചു തന്നിട്ടില്ല, നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞാനിന്ന് ഒരുങ്ങുമ്പോൾ വിചാരിച്ചിരുന്നു നിങ്ങൾക്ക് ഈ ഒരു Sunscreen പരിചയപ്പെടുത്തുന്നത്. നമ്മൾ മഴക്കാലമാണെങ്കിലും വീട്ടിലിരിക്കുകയാണെങ്കിലും ഒക്കെ Sunscreen യൂസ് ചെയ്യണ്ടോ. ശരിക്കും Sunscreen ഒന്നും തേക്കാതെ നമ്മൾ സ്കിൻ ടാനും അതുപോലെ പിന്നീട് കറുത്ത പുള്ളികളും ഒക്കെ വന്നിട്ട് സ്കിന്നൊക്കെ ആകെ ഡാമേജ് ആവും. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന Sunscreen നല്ലതല്ലാന്നുണ്ടെങ്കിൽ സ്കിന്ന് നന്നാവണേന് പകരം സ്കിൻ ആകെ ഡാമേജ് ആയി പോവും. പിന്നെ നമുക്ക് എന്നൊക്കെ വേണ്ടി സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ Himalaya ന്റെ ഒരു അൾട്രാലൈറ്റ് Sunscreen സൂപ്പറാണ് കേട്ടോ.
Himalaya sun protect plus ultralight sunscreen. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സൺസ്ക്രീനാണിത്. 90% നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയത്. ഇത് SPF 50 PA 4+ഓട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ധാരാളം സൺസ്ക്രീനുകൾ ഇത് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ Himalaya സൺ പ്രൊട്ടക്ട് പ്ലസ് എനിക്ക് ഇഷ്ടാവാൻ കാരണം ഇത് SPF 50 PA 4+ഓട് കൂടിയിട്ടുള്ളതാണ്, ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഇത് നമുക്ക് സൂര്യനിൽ നിന്നൊക്കെ അൾട്രാ ലൈറ്റ് പ്രൊട്ടക്ഷൻ തരും. പിന്നെ ഇത് നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാലൊന്നും ഒട്ടും വൈറ്റ് കാസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ വിശ്വസിച്ച് വാങ്ങുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ Himalaya ൻ്റെത്. എല്ലാതും ഇത് സേഫ് ആണ്, അതുപോലെ എഫക്റ്റീവും ആണ്.
ഇത് ഇന്ത്യൻ കാലാവസ്ഥക്കും ഇന്ത്യൻ സ്കിന്നിനും അനുയോജ്യമായിട്ടുള്ളതാണെന്ന് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
അതുപോലെ സ്വെറ്റ് റെസിസ്റ്റന്റും ആണ് കേട്ടോ. സൺ സ്പോട്സിൽ നിന്നും സൺ ഡാമേജിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും. നല്ല ഹെൽത്തി ഗ്ലോയിങ് സ്കിന്ന് കിട്ടും.
ഇപ്പോൾ ഇത് ഉപയോഗിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ രണ്ട് വിരലിൽ കുറച്ചെടുത്തിട്ട് ഇതാ മുഖത്ത് നന്നായി അപ്ലൈ ചെയ്തിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. പെട്ടെന്ന് തന്നെ സ്കിന്നിൽ അലിഞ്ഞ് ചേരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഒട്ടും വൈറ്റ് കാസ്റ്റും ഇല്ല.
ഇപ്പോൾ Himalaya ന്റെ ഈ ഒരു Sunscreen നിങ്ങൾക്ക് Amazon, നൈക്ക, മിന്ത്ര, ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും കേട്ടോ.
അതുപോലെ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിലും കിട്ടും.
നിങ്ങൾക്കിത് വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോട്ടോ കൂടി എടുത്തിട്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. ഷെഫ്കുട്ടനെ കാത്തിട്ട് തന്നെ, അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേഗം പോട്ടെ. ഇക്കൊക്കെ വന്നല്ലോ. എനിക്ക് അത്ര പൂശുമ്പോ അപ്പോളും വരും.
മമ്മക്ക് പൂസിക്കണേ. ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുവിധ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ. ലൈവായിട്ടോ ഫേമസിന്റെ
നമ്മളെ പെരീത്തെ സ്പീക്കർ കേടന്നിട്ട് നമ്മളെ സുഹൃത്ത് സുബേറിന്റെ പാട്ടും പെട്ടിയായിട്ടാ പോണത് കേട്ടോ.
ഉഷാറാക്കിയതാണ്.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ഞങ്ങൾ പെരുന്നാളൊന്ന് ഉഷാറാക്കട്ടെ.
പെരുന്നാൾ പൊളിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാല്
പെരുന്നാൾ ഉഷാറാക്കാനാണല്ലേ?
പെരുന്നാൾ ഉഷാറാക്കാൻ വേണ്ടിട്ടേ ഉപ്പാനോട് പ്രത്യേകം ഞാൻ പാട്ടൊക്കെ പഠിച്ചു വെക്കാനൊക്കെ പറഞ്ഞു കേട്ടോ വിളിച്ചിട്ടേ.
ഞാൻ ഇക്ക പറഞ്ഞിരുന്നു ഇപ്പൊ എന്നും ഒരു പാട്ടാണ് പാടുക ഇക്കാക്കൊരു ഇത്. ഇപ്പൊ എന്നോട് ഇക്ക ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞിരുന്നു ഇപ്പൊ പുതിയ പാട്ടൊക്കെ പഠിക്കുന്നുണ്ടോന്ന്. അപ്പൊ ഇപ്പൊ എന്നാ കുട്ടി അത് പാടാ ഇത് പാടാന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ വേറെ ഒക്കെ പറഞ്ഞിട്ട് റെഡിയാക്കി വെക്കാനൊക്കെ പറഞ്ഞു എന്തായാലും.
യാമിക്കുട്ടിക്ക് പാട്ടുണ്ടോ? പിന്നെ പാട്ടും മേളവും ഒക്കെ ആയിട്ടുള്ള ഞങ്ങളെ family മുഴുവൻ കൂടിയിട്ടുള്ള പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കാണും അല്ലേ?
ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ.
ഈ വഴി നല്ല രസമാണല്ലേ? ഗോപാലേട്ടൻ്റെ അടുക്കുള്ള വഴി കേട്ടത്. ഈ വഴിയിലൂടെ അതിക്രമിച്ചിട്ടാണ് ഞങ്ങൾ പോണത്.
ആ ഇവിടെ ആകുമ്പോ നമുക്ക് മരത്തൊക്കെ വണ്ടിയാണ് ചെല്ലും.
മറ്റേ ഓലൊക്കെ ഇല്ലേ ഇവിടെ?
പോട്ടെ ഇൻഷാ അല്ലാ.
ആ കാണാണ് ഉമ്മാന്റെ വീട്.
വെള്ളം വെള്ളം കണ്ടപ്പോ വെള്ളത്തിൽ ചാടാനേ.
അവിടെ എല്ലാരും വന്നിട്ട് നല്ല തിരക്ക് കണ്ട് അല്ലാത്തവരെ വേണ്ടാത്തവരൊക്കെ ഓടിക്കോളി.
അസ്സലാമു അലൈക്കും. അമ്മായിയാണേ. അമ്മായിന്ന് ഞങ്ങൾ അമ്മായി എന്ന് പറയും, പക്ഷെ ഇമ്മമ്മയാണ് കുട്ടിക്ക് ഇമ്മമ്മയാണ്
ഞമ്മക്ക് എല്ലാവർക്കും എന്നും അമ്മായിയാ. മൂത്തപ്പാക്ക് പല്ലില്ലാത്തതിന് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. മൂത്തപ്പാ പപ്പട് പോലെ ഉണ്ട്, പക്ഷെ പപ്പ അല്ലല്ലോ എന്ന് നോക്കണേ.
ആരൊക്കെ വന്നില്ല? എല്ലാരും വന്നിക്കണോ? അല്ല, ഇനി കുട്ടികൾ വരാണ്ട്.
തെന്തിയ
അവിടെ അങ്ങനെ ഒരു ദിവസത്തെ ലീവിനൊക്കെ വന്നൂടെ
ആ പായസം പായസം ഷർട്ട് ഇട്ടിട്ടില്ല, ഓനക്കൊരു മടിയല്ലേ.
നിങ്ങളെ സുബൈറിന്റെ അവിടുന്ന് മൈക്ക് മറ്റേ സബ്ബൊക്കെ വാടകയ്ക്ക് പോകുക.
കുറഞ്ഞാ പിന്നെ മനസ്സിലാവും.
എന്നിട്ട് തടി കൂടിയതുകൊണ്ട് ഇപ്പൊ തീറ്റയൊക്കെ കുറച്ച് കമ്മിയായിരുന്നു.
കുറഞ്ഞതുകൊണ്ട് ആടി നോക്കിക്കാണ്.
ചോറൊക്കെ രണ്ടു വട്ടാക്കി ചുരുക്കിക്കോളൂ തന്നെ, രണ്ടു കൂട്ടപ്പിന്നാളാക്കി ചുരുക്കിക്കോളൂ ചോറൊക്കെ.
തടി കുറഞ്ഞിട്ടല്ലേ പായസം?
തീറ്റയൊക്കെ പൊരിച്ചിങ്ങനെ റെഡിയാക്കി വെച്ചോട്ടോ.
തീരെ വേവില്ലട്ടില്ലോ.
അവിടെ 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 ആ അതെ അവിടെ വെച്ചിരുന്നേ.
മട്ടന് 2 വിസിലുള്ള കുക്കറിലടിച്ചിട്ട്.
നെസിയാർത്ത് നമ്മൾ വന്നപ്പത്തിന് നേരം 10-11 മണിയാവണു കേട്ടോ. അപ്പത്തിന് biriyani
9, 10:30, 10 മണിന്റെ മുമ്പ് കഴിഞ്ഞിക്കണല്ലോ അല്ലേ?
ഒക്കെ പരിപാടി കഴിഞ്ഞു. 10 മണിയാകത്തിന് പരിപാടി കഴിഞ്ഞു. biriyani, ചിക്കൻ ചില്ലി, പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞോ?
ഏയ് ആമിക്കുട്ടനാ.
എനിക്ക് അടുക്കളയിൽ തീരെ ശരിയാവൂലേ.
തെസ്നിയുടെ വക
ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പോന്നതാണ്, ഒഴിഞ്ഞ് പോന്നിക്കാണ്.
അതല്ലേ ഒഴിഞ്ഞിട്ട് പോന്നുല്ലേ?
ആ തെസിനി പായസം തെസ്നിയാണ് കേട്ടോ.
അതെ
പായസം ഒറ്റക്ക് തെസ്നിയാണ്.
അതെ തസ്നീന്റെ പായസം നല്ല സൂപ്പറാണ്.
പായസം ആ അപ്പൊ പായസം
ഞമ്മക്ക് 100K ആയ സമയത്താണ് ഓള് പായസം വെച്ചത്.
പായസം വെച്ച് ആ അന്ന് പറഞ്ഞിരുന്നല്ല, നല്ല ടേസ്റ്റാണ് അവളെ പായസം.
ഓള് പറഞ്ഞ ഞാൻ വെക്കാന്ന് പറഞ്ഞിട്ട് വെച്ചതേനി. ഉമ്മമാടി പപ്പാനെ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഉമ്മമാടി പപ്പാടി വീട്ടിക്കാ വരുന്നേ. അതല്ലേ? ആ ഉമ്മമാരെ കണ്ടോ? നീ കണ്ടോ? നിങ്ങള് കണ്ടോ? ഇതാണ് ആന്റി.
ഫൈസാക്കുനോള് ടാറ്റ കൊടുത്തല്ലോ.
അതല്ലേ?
യാമി അതാരാ?
ആ ടാറ്റ ടാറ്റ.
യാമി അതാരാ?
ഇതാണ് ആന്റി ട്ടോ, അതാണ് ആന്റി.
ആന്റിയാണ് കേട്ടോ.
നേന്റി, നീ നേന്റി എന്നൊക്കെ പറയും.
ഇതൊക്കെ നല്ല അയ്യോ അടിപൊളി. ഇതെന്തിനാ ഈ വെള്ളം തിളക്കണ? എന്തിനാ? വെറുതെ വെറുതെ ഒരു വെള്ളം തിളക്കണ.
ഓളങ്ങോട്ട് വിളിച്ചതല്ലേ, ഞാൻ തിരക്കിലാക്കിയത്.
പിന്നെ വിളിച്ചീനി. അപ്പൊ ഞാൻ പറഞ്ഞു, അന്റെ വിവരങ്ങളൊക്കെ ഞങ്ങളിവിടെ ഇങ്ങനെ അറിയുന്നുണ്ട്. എനിക്ക് പിന്നെ എപ്പോഴൊന്നും വിളിക്കാറൊന്നും പണി ജോലികളൊക്കെ അങ്ങനെ.
റാസിയെ എന്തൊക്കെ അസിമോന് ഇതാ ഇടക്കിടക്ക് ചിക്കൻ ഇങ്ങനെ വാരി തിന്ന് പോകണം. നമ്മള് ഇതിൽ വന്ന് നോക്കുമ്പോ സാധനം കാണാനല്ല, സാധനം കമ്മിയായിക്കണു.
മൂത്തമ്മ, അതൊരു മൂത്തമ്മ.
ആ മൂത്തമ്മ
പണ്ടൊക്കെ ഒരു വീട്ടിലാവുമ്പോ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യല്ല.
അസറഫിനോട് ഇന്നലെ ഞാൻ മുടി വെട്ടാൻ പോയപ്പോ അസറഫട്ടാ മുടിയൊക്കെ വെട്ടലേ. അപ്പൊ മുടിയൊക്കെ വെട്ടാൻ പോയപ്പോ പറഞ്ഞു പാട്ട് പരിപാടി ഉണ്ടാവും, പാട്ട് പഠിച്ചു വന്നോളൂ. ആ ഒരു ഒന്നോ രണ്ടോ വരിയൊക്കെ പഠിച്ചു വരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓന്റെ അരിയിൽ ചിലപ്പോ പുസ്തകം ഉണ്ടാവും, പാട്ട് പാടുന്ന പുസ്തകം.
ആ പുസ്തകം ഉണ്ടല്ലേ? ചെറുക്കതാ പുസ്തകമൊക്കെ കൊണ്ടുവച്ചിരിക്കണ കേട്ടോ. ആ ഞാൻ നടന്നാ കൂടിയേ കാണട്ടെ, എന്റെ അടുത്ത് കൂടി വരിക.
ഇതൊക്കെ ദമ്മ് പൊട്ടിക്കാൻ പറ്റും, ദമ്മ് പൊട്ടിക്കാൻ പറ്റും. നല്ല മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. നസീഹത്തിന്റെ മട്ടൻ biriyani എങ്ങനെ ഉണ്ടെന്നു നോക്കട്ടെ. മട്ടൻ biriyani ഉണ്ടായിട്ട് പോലും കൂടി ഉമ്മാക്ക് ഉമ്മാന്റെ സ്പെഷ്യൽ വേണത്രേ. എന്താ ഉണ്ടാക്കുന്നത് നിങ്ങള്?
പിന്നെ വെറുംചോറ് 5 ലക്ഷം കൊടുക്കുക.
വെറുംചോറ്. നിങ്ങളെ വെറുംചോറ് കൂട്ടാനെന്താ? കൂട്ടാനെന്താ?
കൂട്ടാനിപ്പോ എന്താ മോനെ?
അത് നിങ്ങൾക്ക് ബിരിയാണിന്റെ മുകളിൽ നിന്ന് എടുത്താൽ മതിയേ.
ആ ഇച്ചി ചിക്കൻ ലേശം വെച്ചിക്കണു.
ആ അല്ലേ, ആ ചോറിന്റെ മുകളിൽ നിന്ന് എടുത്തൂടെ? അതിനെന്താ കുഴപ്പം?
അല്ല, എന്താ മട്ടൻ biriyani കഴിക്കൂല ഉമ്മ?
ആ ചോറ് ഉമ്മ മട്ടൻ തിന്നൂലേ?
biriyani ഒന്നും ഇച്ച് വേണ്ട.
അല്ല, അതിന്റെ ചോറ് തിന്നാലോ? ചോറിലേക്ക് ചിക്കൻ ഇട്ടാ മതിയേ. ഇമ്മാക്ക് കൊളസ്ട്രോൾ കൂടുതലാത്ര. അതാ നമ്മളെ biriyani ഫേമസ് ആട്ടോ.
പിന്നെ എന്നെ വിളിച്ചോളൂ.
biriyani.
അല്ലേ നീ
ആ
സക്കീർ ഖാന്റെ biriyani ഫേമസ് ആത്രേ മക്കളെ.
biriyani
ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് അറിയാം.
വെക്കുമ്പോ എന്നെ വിളിച്ചോളൂ.
ആ ഇനി biriyani വെക്കുമ്പോ നിങ്ങളെ വിളിക്കാൻ
ആ
അതാ ഞാൻ വിളിച്ചത്.
വരാം. ഇന്ന് biriyani വെക്കുമ്പോ വിളിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് അതിലൊരു biriyani ഉണ്ടാക്കാനേ.
ആ അപ്പൊ വേണ്ട, ഇപ്പൊ തിന്നാ പോവില്ല.
റിൻഷാബി നല്ല മെഹന്തി ആർട്ടിസ്റ്റാണ് കേട്ടോ. പെരുന്നാളായിട്ട് കൊറേ ഫസ്റ്റുകൾ വാങ്ങിച്ചു കൂട്ടിക്കണല്ലേ റിൻഷ. പട്ടിക്കാടത്തെ മെയിൻ മെഹന്തി ആർട്ടിസ്റ്റാണ് കേട്ടോ ഇത്.
ബാക്കിയുള്ളവര് കേക്കുണ്ടെന്നൊക്കെ.
അമ്രാസാണ് ക്യാമറാമാനോടെ. അന്റെ പനിയൊക്കെ മാറിയോ?
പനി മാറി. ഇനി കുട്ടികളൊക്കെ ഒന്ന് ആഘോഷിക്കട്ടെ.
ആ ഇങ്ങനെ പേരക്കുട്ടികളെ
ആ 65 കൊല്ലായിട്ട് റഫി പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുക.
ആർക്ക് കൊടുത്തോളും.
അതെ.
അല്ല സെഫോൻ എന്നിട്ട് എന്താ ആടാ മൂത്തപ്പാക്ക് പെരുന്നാക്കായൊന്നുമില്ല.
എന്തൊന്നുമില്ല, കായൊന്നുമില്ല, കായൊന്നുമില്ല, കായൊന്നുമില്ല.
നോക്കണ പെരുന്നാക്കായ
ഓന് സലീം കുമാർ നോക്കുമ്പോലെ പോക്കറ്റിക്കാ ഊരി നോക്കണത്. ഗൂഗിൾ പേ ഉണ്ട്.
പോക്കറ്റൊക്കെ കഴിയും.
എനിക്ക് ഗൂഗിൾ പേ ആവുകൊണ്ട് ഇപ്പൊ ഒരു മനുഷ്യന് ഒരു 10 പൈസ കിട്ടാൻ പറ്റില്ല.
ആ പാട്ട് തപ്പിക്കൊണ്ടിരിക്കുക.
പാട്ട് റിഹേഴ്സൽ എടുക്കാണേ, റിഹേഴ്സൽ മൂളണ്ടേ, ചോറ് വെച്ചിട്ട് വാടാച്ചിട്ടാണ്.
ആ ആ റിഹേഴ്സലാത്രേ. ആ ചോറ് ആയിക്കോട്ടെ ആയിക്കോട്ടെ. നാടൻ അച്ചാറൊക്കെ
അല്ല മാങ്ങ
മാങ്ങ മാങ്ങ
മാങ്ങിയത് കഴിക്കണ ഒരു മാങ്ങ കഷ്ണം
ആ
നല്ല ടേസ്റ്റ്, നല്ല
മണം കേൾക്കുമ്പോ തന്നെ തിന്നാൻ തോന്നല്ലേ?
അടിപൊളി ടേസ്റ്റാണ്. എന്റെ പെണ്ണുങ്ങളോട് ഉണ്ടാക്കി തരാൻ പറയണക്കേ, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും
ഓളുണ്ടാക്കിയിരുന്നതേ. പിന്നെ ഒരു ദിവസം അമ്മ ഉണ്ടാക്കിയിട്ടാണ് കൊടുത്താക്കുകയും ചെയ്തിരുന്നു.
നോക്കിയാ
ഉമ്മ പ്രഷറാണ്, പ്രഷർ.
ചെമ്പ്
പാത്രം
പാത്രമൊക്കെ വലിയ പാത്രമാണ്.
തിന്നാ.
വല്ലാത്ത ജാതി പാത്രം തന്നെയല്ലേ.
ആ
ആ
നീച്ച് നോക്കിയേക്ക്, കാക്കു നോക്കിയേക്ക് ആമിക്കുട്ടി. ഏതാ ഒരു കാക്കു, വേറൊരു കാക്കു.
വായിലിരിക്കുക, പ്ലേറ്റൊക്കെ നിലത്ത്.
കൊറേ പായലുണ്ടല്ലോ.
അല്ല അവിടെ, അല്ലേ അവിടെ നിലത്ത് വെക്കാം, അവിടെ ഇരിക്കാം.
എനിക്കൊക്കെ കൊണ്ടുക്കണ റബ്ബേ, ഞാനൊന്നും കണ്ടിട്ടില്ല.
അതിന്റെ പാട്ടുണ്ടേ എന്താ?
ആ ചോറ് വന്നിട്ട് മോളിൽ കൂടെ പീസാ കേട്ടോ. ഓ ഓ ബർഡേ.
ആങ്ങളും പെങ്ങളാരും കൂടി വളമ്പണ രീതികൾ വളമ്പണ രീതി പഠിക്കണുള്ളൂ.
ആ ഒരാൾ ഒരു രണ്ട് പീസ് അങ്ങനെ ഇട്ട് കൊടുത്തോളൂ.
എടാ, ഇത് പോത്തിന്റെ ചോറാണ് ഞാൻ തിന്നത്.
ഞാൻ നീച്ചിക്ക കുട്ടി നീച്ചിക്ക.
അമ്മക്ക് ഉമ്മ കൊടുത്താ.
മറ്റേ വലിച്ച്
വലിച്ചു കയറ്റി അമ്മൂട്ടിക്ക്.
ആദ്യമേ പറയലുണ്ട് ഉമ്മാക്കേ ചുണ്ടാണ് കൊടുക്കാൻ ബസ്സാണ് ഞാനൊരു ചുണ്ട് തന്നൂന്നേ തോന്നി.
അച്ചാറുണ്ട് വളർത്തുന്നുണ്ട്. ആങ്ങളും പെങ്ങളും വേഗം ഇരുന്നിക്കണു.
അതിന് ഇരുന്ന് സെറ്റായാലുള്ള ഇപ്പൊ ആൾക്കാരെ കിട്ടുള്ളൂ.
രാമിക്കുട്ടി ആകെ അന്തം വിട്ടിക്കാണ്, എല്ലാരും നോക്കി നിൽക്കാണ്.
സംഭവം
ആണ് ഇവിടെ കൊറേ ആൾക്കാര്.
കാക്കുന്റെ കല്യാണമായിട്ട്
എല്ലാരും കൂടി ഇരുന്നെങ്കിലേ നമുക്ക്
ചോറും മട്ടനും അല്ല, ചോറും മട്ടനും ഞാൻ കുറച്ചെടുത്ത് വെച്ചേക്കാം. രാത്രി വേണ്ടേ? അല്ലാ, എവിടെ ഒരു വിവരമില്ല.
ഇനി കുറച്ചാൾക്കാർ
മാമു ചെണ്ടേ മാമു.
ഇതിലിപ്പോ എന്താ സന്തോഷമായിട്ട് എന്റെ 100-ാമത്തെ വലിയ പെരുന്നാളാണ്.
100-ാമത്തെ
50 വയസ്സായി.
100-ാമത്തെ വലിയ പെരുന്നാളല്ല, 100 പെരുന്നാൾ.
100 പെരുന്നാളാണ്.
100-ാമത്തെ പെരുന്നാളെന്നാ ഉദ്ദേശിക്കണത്.
50 വയസ്സായോ?
50 വയസ്സായി.
എനിക്കെന്താ
ശരിക്കാക്കുഞ്ഞ് എന്തൊക്കെയാ പറയാ?
എനിക്ക് പാകായി. പല്ലില്ലാത്തോണ്ട് മുഴുങ്ങാലോ.
നസിയാർത്ത് എവിടെ ഇരിക്കാ?
എടാ ചിക്കൻ പൊരിച്ചായിരിക്കും വേണോ? പിന്നെ ചിക്കൻ പൊരിച്ചായിരിക്കും വേണോ? മട്ടൻ ചോദിച്ചിട്ട്.
മാമു തിന്ന. ആങ്ങളെയും പെങ്ങളും നല്ല തള്ളി മറിക്കല്ല, ടേബിൾ മക്കാണ് കേറി കുത്തിരുന്നു. ആ കൊണ്ടാട്ടമുളക
ചൊവ്വാഴ്ച ദിവസമല്ല, അപ്പൊ നിങ്ങളെല്ലാരും പോവുമല്ലോ.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരങ്ങളിപ്പോ അല്ലേ?
അടുക്കളയില് പലകമ്മല താത്താ. അടുക്കളയില് പലകമ്മ ഇങ്ങനെ തിന്നുന്നതാണ് നമ്മള്.
രണ്ട് തട്ട് ഇതേമാതിരത്തെ വളമ്പി കൊടുത്തു, അത് കാര്യമായി. ഇതാ ഈ ഇരിക്കണ ആൾക്കാർ.
കാക്കൂനാണെങ്കിൽ നിൽക്കാൻ വയ്യാതായിക്കണു.
JCB കൊണ്ടുവരണോ?
ശ്വാസം കിട്ടില്ല.
ശ്വാസം കിട്ടൂല, കാരണം അതല്ല.
എന്തായാലും എല്ലാ പെരുന്നാളും നമ്മളെ തറവാട്ടിലെ മോൻ കാലം നടത്തുക.
നടത്തുക.
എല്ലാ കുട്ടികളോടും ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോഴോ ചോറ് കഴിഞ്ഞിട്ട് പോകണവർക്ക് സെക്യൂർ 500 റുപ്യ കവറിലുണ്ട് എന്നുള്ളത്.
ഇപ്പൊ ലാഭാലം എനിക്ക് ഞാൻ 1000 കൊടുക്കണം വെച്ചിട്ടായിരുന്നു.
കാക്കു
നമ്മൾ അടുത്തത് നമ്മളെ തെസ്നിയുടെ പായസമാണ് കേട്ടോ മക്കളെ. എവിടെ തെസ്നിയുടെ പായസം നോക്കട്ടെ. തെസ്നിയുടെ പായസേ, വാ, ഒന്ന് ഇളക്കി മറിച്ചൊന്ന് കാണട്ടെ. ഇത് ഇളക്കണില്ല. അമ്മ എവിടുക്കാ? പാടിപ്പിക്കാം. അന്ന് അവിടേക്ക് പോയി ആ കൂട്ടത്തിൽ പോയി അവിടെ കുഞ്ഞുണ്ണി മാഷും കുട്ടികളും ഇരിക്കുന്നുണ്ട്. ഇതാ കുഞ്ഞുണ്ണി മാഷും കുട്ടികളും ആയിരിക്കും.
പിന്നാക്കം പോലെ.
അതാണ് കുഞ്ഞുണ്ണി മാഷും കുട്ടികളും. ഇതിന്റെ സീറ്റ് കയ്യേറിയില്ലേ സംശയ? അഷറഫുടെ അങ്ങോട്ട് നോക്കിയിട്ട് പാട്ട് ഇപ്പൊ ഇങ്ങനെ ബൈഹാർട്ട് ഇങ്ങനെ മനസ്സിൽ പഠിക്കുകയാണേ ഒഴിഞ്ഞിരുന്നിട്ടേ.
പഠിക്കേ, പാട്ട് പഠിക്കേ
ആ അതാണ് ദാസേട്ടനൊക്കെ വള്ളത്തിലൊക്കെ പോയിട്ടിരിക്കലില്ലേ എന്ന മാതിരി എന്ന മാതിരി.
സ്റ്റേജിന്റെ
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കനവിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ആ ഇപ്പഴേ ഉമ്മിണ്ടോ?
മണിദീപമേ മക്കി മദീന നിലാവേ മക്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ, മക്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ. പരലോക സാക്ഷി പരമദയാലേ പരിപാവജീവേ പുകഴും പുമാനെ മുഹമ്മദ് റസൂലേ.
10-75 വയസ്സായിട്ടുണ്ടെങ്കിലോ ഇപ്പാന്റെ സൗണ്ടും ഇതൊക്കെ കേൾക്കുമ്പോ നമുക്ക് അഹങ്കാരാണ് കേട്ടോ. അത് വേറെ കാര്യം. അടുത്തത് അസർക്ക് പാടാ.
ഇല്ലാന്നോ?
ആ സത്യത്തില് ഇതാണ് അവന്റെ പാട്ട് അല്ലേ?
ആ പാട്ടില്ലാന്നല്ലേ?
അതാ. അടുത്തതായി യേശുദാസ് വിയ്യൻകുട്ടി.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ്മ ആലിയ തങ്ങൾ കിണയായി ഉടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ്മ.
പാടൂലേ?
ഇവിടെ
സിംഗം കിലുകിലു കിലുക്കണ കാറ്റേ നീയെ ബദറുൽ മുനീറിന്റെ കിസ പാടിത്തരാമെങ്കിൽ biriyani വെച്ചു തരാം കാറ്റേ.
ആ മറ്റേ പാട്ട്.
ഇങ്ങനെ ആവശ്യമുള്ള സമയത്ത് ക്യാമറ ഓണാവും. അമ്മായി പഴയ പാട്ടിയൊക്കെയാണ്. ആ മൈക്കിനടിക്കാം. ഇമ്മ ഇപ്പാനെ നോക്കി കുത്തിരിക്കുക.
ഇവിടെ മുക്കിലുണ്ട് മുക്കിലുണ്ട്.
പാടുമ്പോ 1 2 3 ക്യാമറ ഓണാക്കാത്ത പാടാണ്.
तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूहा सुकून, तू ही अखियों की जन्नत, तू ही दिल है कि दस्तक, और कुछ ना जानूं मैं, बस इतना ही जानूं।
जगी धड़कन नहीं जाना जिंदा हूँ मैं तो अभी, कुछ है सी लहन इस लम्हे में है, ये लम्हा कहा था मेरा।
പാടുണ്ട് പാടുണ്ട്.
ഇതാണ് ആരും കേൾക്കാത്ത പാട്ട് എന്ന് പറയാം.
ഇതിനാണ് ആരും കേൾക്കാത്ത പാട്ട് എന്ന് പറയണത്.
ആ, അതെ അല്ലേ? Okay okay.
ആ ഓക്കെ ഓക്കെ, കൈകൊട്ടി കൈകൊട്ടി. Okay, very nice.
ഉസാറായിക്കോളൂ ഉസാറായിക്കോളൂ കേട്ടോ, ഉസാറായിക്കോളൂ.
നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടിപ്പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോണിൽ.
പാട്ട് പഠിച്ചിരുന്ന ഇന്നലെ ഇരുന്ന് പഠിച്ചിരുന്നല്ലോ.
ഞാൻ എത്ര പാടിയാലും കൈ കൊണ്ടെഴുതിയാലും കടലിലെ വെള്ളം മഷിയായാലും കരയിലെ മരയിലെ പേനയായാലും എൻ്റെ മനസ്സിൽ നൂറ് അരുമനിലാവെ മക്കയിലവതാരം.
ചന്ദിര സുന്ദര പൂമുഖ മതൃപം ഗസലുകൾ തൻ പൊന്നു ഞാനയിൽ ആടുന്നു സുലിക ബിവി.
എന്നും എന്നും വാഴും പുകറഹ്മാനേ.
എങ്ങും എങ്ങും വാഴും.
അടിപൊളി അടിപൊളി. അതെ, പോയവളത്. അതെ, അതാ ആ വല്യപ്പാന്റെ പാട്ടാ. അതന്നെയാണ് നിങ്ങൾക്ക് അതൊരു വെറുതെ അല്ല.
മട്ടിലാവർ
സൈനുദ്ദീൻ ഗൾഫിൽ ഇരുന്നിട്ടാ കാണുന്നത്. ഇത് മൈക്കക്കാരൻ അൻസാദാണ്.
ഫോട്ടോ എടുക്കാണ്. അങ്ങനെ പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ അവസാനം മുറുക്കാനിരിക്കണം കേട്ടോ. അമ്മായി മോനും
അമ്മായിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുറുക്കല് മസ്റ്റാണ് കേട്ടോ.
മുറുക്കല് മസ്റ്റാ. അമ്മായി മുറുക്കാൻ പൊതി തുറന്നിട്ടുണ്ട്.
തുറന്ന് വെച്ചു അതാ റെഡിയാക്കി വെക്കണം.
യാമിക്കുട്ടി പായസം കുടിക്കാനേ നിങ്ങൾ ഓളെ കൊണ്ടവല്ലേ.
ആ, ഇനി പോയിട്ട് ഒരൊറ്റ മയക്കം അല്ലേ? ഞങ്ങള് പോവാതാ.
നിങ്ങൾ ആദ്യമൊക്കെ പോകണം. ആ നല്ല കുട്ടിയാണ്.
ഉമ്മാനെ നോക്ക.
ഉം.
ഓല് പോവാണേ കേട്ടോ. ഫ്ലൈങ് കിസ് കൊടുത്താ. ഇതാ പെരുന്നാളൊക്കെ കഴിഞ്ഞിതാ യാമിക്കുട്ടി ലോലിപോപ്പൊക്കെ ഇങ്ങനെ കഴിച്ച് വരികയാണ്. യാമിക്കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? പെരുന്നാളൊക്കെ അടിപൊളിയായി. മൂത്താപ്പാരെയും മൂത്തമ്മാരെയും കാക്കുമാരെയൊക്കെ കണ്ടു. ആന്റിനെയും ഉമ്മമ്മാനെയും പപ്പാനെയൊക്കെ കണ്ടു. അങ്ങനെ നല്ല ഹാപ്പി ആയിരുന്നു പെരുന്നാള് എന്ന് പറയാം.